നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ചക്കരയിൽ ഈച്ച പൊതിയുന്നത് പോലെ സുരേഷ് ഗോപിയെ പൊതിയുകയാണിപ്പോൾ മാധ്യമങ്ങൾ. സ്നേഹം കൊണ്ടങ്ങ് വീർപ്പ് മുട്ടിക്കുകയാണ്. സംഘി, ചാണക സംഘി എന്നൊക്കെ ഒരു കാലത്ത് പരിഹസിച്ചിരുന്നവർ മൂപ്പർക്ക് പിന്നാലെയാണ് ഇപ്പോൾ ഓടുന്നത്. തൃശൂർ സുരേഷ് ഗോപി എടുക്കുമെന്ന് കരുതിയില്ല, കേന്ദ്ര സഹമന്ത്രിയാകുമെന്നും കരുതിയില്ല. ഇനിയിപ്പോൾ കുറച്ച് മുട്ടി നിന്നെങ്കിലേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഞൊടിയിടയിൽ മാധ്യമങ്ങൾ യു ടേൺ അടിച്ചത് കണ്ട് മൂക്കത്ത് വിരൽ വെക്കുകയാണ് മലയാളികൾ. ഇത് സുരേഷ് ഗോപി പൊരുതി നേടിയ വിജയം, സുരേഷ് തൃശൂരിങ്ങെടുത്തു, അർഹിച്ച വിജയം, ഇങ്ങനെ ചാനലുകാരുടെ യു ടേൺ അടി. തൃശൂർ എടുക്കാൻ ഇമ്മിണി പുളിക്കുമെന്ന് മുൻപ് പറഞ്ഞ മാധ്യമങ്ങളാണ് തൃശൂർ സുരേഷ് ഗോപി പുഷ്പം പോലെ എടുത്തുവെന്ന് ഇപ്പോൾ പടച്ചുവിടുന്നത്. അങ്ങനെ മാധ്യമങ്ങളുടെ യു ടേൺ അടികളെ പൊളിച്ചടുക്കി സോഷ്യൽ മീഡിയയിൽ പല ചർച്ചകളാണ് നടക്കുന്നത്. അതിൽ റിപ്പോർട്ടറിന് നല്ല ഒന്നാന്തരം ഒരു കൊട്ടു കൊടുത്തിട്ടുണ്ട്. അതാണിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മുൻപ് സുരേഷ് ഗോപി ചാണകസംഘി, ഇപ്പോൾ അദ്ദേഹം ദൈവമാണത്രേ. സുരേഷ് ഗോപി ചെയ്ത നന്മകളുടെ കഥകൾ വാതോരാതെ പറയുകയാണ് ഇപ്പോൾ ചാനലുകാർ. ഇതിൽ കോമഡി, സുരേഷ് ഗോപി തൃശൂർ സ്ഥാനാർത്ഥിയായപ്പോൾ ഒരു ചാനലുകാരും അദ്ദേഹം ചെയ്ത നന്മകളെക്കുറിച്ച് വാഴ്ത്തി പറഞ്ഞില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് ഇവരാരും മിണ്ടിയില്ല. എന്തെങ്കിലും ഒരു നല്ല കാര്യം അദ്ദേഹം ചെയ്തതിനെക്കുറിച്ച് ഇവർ ആരും പറഞ്ഞതേയില്ല. പകരം അദ്ദേഹത്തെ തോൽപ്പിക്കാൻ എന്തൊക്കെ വഴികളുണ്ടോ അതൊക്കെ നോക്കുകയായിരുന്നു ചാനലുകാർ. വോട്ടെടുപ്പ് കഴിഞ്ഞിട്ടും അവരാരും മിണ്ടിയില്ല. വിജയിച്ച് കേന്ദ്രമന്ത്രി ആയി കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപിയുടെ നന്മ കഥകൾ പാടുകയാണ് ഈ ചാനലുകാർ. അതിനൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇനി സുരേഷ് ഗോപിയെ കൊണ്ട് ആവശ്യങ്ങളുണ്ടല്ലോ, അത് തന്നെ. റിപ്പോർട്ടർ ചാനലിന്റെ MD Anto Augustine ഇതുപോലെ ഒരു കഥ പറഞ്ഞു എയറിൽ കയറിയിരിക്കുകയാണ്. എന്റെ ജീവൻ രക്ഷിച്ചത് സുരേഷ് ഗോപിയാണെന്നാണ് ആന്റോ അഗസ്റ്റിൻ പറഞ്ഞത്. അല്ല, അപ്പോൾ ഇത്ര കാലം താങ്കൾ എവിടെയായിരുന്നു, എന്തുകൊണ്ട് സുരേഷ് ഗോപിക്ക് വേണ്ടി സംസാരിച്ചില്ല എന്ന ചോദ്യം വരുന്നു. ഈ ചാനലിൽ സുരേഷ് ഗോപിയുടെ തോൽവിക്ക് വേണ്ടി നിരന്തരം വാർത്ത കൊടുത്തിരുന്ന ടീംസ് ഉണ്ട്. അരുണും നികേഷും സ്മൃതി പരുത്തിക്കാടും ഉണ്ണി ബാലകൃഷ്ണനും ഒക്കെ സുരേഷ് ഗോപി എങ്ങനെയെങ്കിലും ഒന്ന് തോറ്റു കാണാൻ അദ്ദേഹത്തെ ട്രോളുകയും പൊങ്കാലയിടുകയും ഒക്കെ ചെയ്ത് പരസ്പരം കൂടെ ഇരുന്ന് ചിരിച്ച ആൾക്കാരാണ്. ആ കൂട്ടത്തിൽ ആന്റോ അഗസ്റ്റിൻ ഉണ്ടായിരുന്നു. ആ ചാനൽ ചർച്ചകളിൽ ഇവരുടെ ഡിബേറ്റിനൊപ്പം അദ്ദേഹം ഉണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് സുരേഷ് ഗോപി തന്റെ ജീവൻ രക്ഷിച്ച കഥ അന്ന് ആന്റോ അഗസ്റ്റിൻ പറഞ്ഞില്ല? പകരം ഈ കൂട്ടരെല്ലാം അദ്ദേഹത്തെ അങ്ങേയറ്റം ആക്ഷേപിക്കുമ്പോഴും വായും പൂട്ടിക്കെട്ടി മിണ്ടാതിരുന്നു ആന്റോ അഗസ്റ്റിൻ. സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞപ്പോൾ ഏറെ വികാരഭരിതനായി ആന്റോ അഗസ്റ്റിൻ പ്രതികരിച്ചിരുന്നു. അതാണ് ഇപ്പോൾ വലിയ ട്രോളുകൾക്ക് വഴിയായിരിക്കുന്നത്. തനിക്ക് അസുഖം വന്നുവെന്നും പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞുവെന്നും കിംസ് ആശുപത്രിയിൽ നിന്ന് വെല്ലൂരിലേക്ക് കൊണ്ടുപോകണമെന്നും ഡോക്ടർമാർ പറഞ്ഞു. ഹെലികോപ്റ്ററിലാണ് കൊണ്ടുപോയത്. എന്നാൽ അവിടെ എത്തുമ്പോൾ ഹെലികോപ്റ്ററിന് ഇറങ്ങാൻ അനുമതി കിട്ടുന്നില്ല.
പലരുടെയും സഹായം തേടി എന്നിട്ടും ഒന്നും നടന്നില്ല. കാരണം തമിഴ്നാട് ഗവർണർ വെല്ലൂരിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഇവരുടെ ഹെലികോപ്റ്ററിന് ഇറങ്ങാൻ അനുമതി കിട്ടിയില്ല. ഒടുവിൽ സുരേഷ് ഗോപിയെ വിളിക്കുന്നു. ഉടൻ തന്നെ അദ്ദേഹം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ തമിഴ്നാട് ഗവർണറുടെ വരവ് അല്പം വൈകിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ കൊണ്ടുപോയ ഹെലികോപ്റ്ററിന് അവിടെ ഇറങ്ങാൻ അനുമതി കിട്ടുന്നു. തന്റെ ജീവൻ രക്ഷിച്ചത് സുരേഷ് ഗോപിയാണെന്ന് ഏറെ വികാരഭരിതനായി കണ്ണൊക്കെ നിറഞ്ഞാണ് ആന്റോ അഗസ്റ്റിൻ പറഞ്ഞത്. അപ്പോൾ ചോദ്യം ഇതാണ്, തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി മത്സരിക്കുന്ന സമയത്ത് റിപ്പോർട്ടർ ചാനലിൽ ഇരുന്നു കൊണ്ട് എന്തുകൊണ്ട് തന്റെ ജീവൻ രക്ഷിച്ചത് സുരേഷ് ഗോപിയാണെന്ന് താങ്കൾ പറഞ്ഞില്ല? ആ നന്മയുടെ കഥ എന്തുകൊണ്ട് താങ്കൾ പ്രേക്ഷകരുടെ മുന്നിലെത്തിച്ചില്ല? അങ്ങനെ 2 വോട്ട് കൂടുതൽ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് എന്തുകൊണ്ട് കരുതിയില്ല? നികേഷും അരുണുമൊക്കെ സുരേഷ് ഗോപിയെ കടന്നാക്രമിക്കുമ്പോൾ, ട്രോളുമ്പോൾ എന്തുകൊണ്ട് ഒരു വാക്ക് പോലും താങ്കൾ സംസാരിച്ചില്ല? എല്ലാം കഴിഞ്ഞ് ജയിച്ച് സഹമന്ത്രിയായി കഴിഞ്ഞപ്പോഴാണ് ആന്റോ അഗസ്റ്റിന് ജീവൻ രക്ഷിച്ചത് സുരേഷ് ഗോപിയാണെന്ന ഓർമ്മയൊക്കെ വന്നത്. അതിന് ചില കാരണങ്ങളുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. സുരേഷ് ഗോപിയെയും കേന്ദ്ര സർക്കാരിനെയും ഒക്കെ സോപ്പിട്ടേ മതിയാകൂ ഈ ചാനൽ മുതലാളിക്ക്. മുട്ടിൽ മരമുറി കേസിൽ മാത്രമല്ലല്ലോ, അനേകം സാമ്പത്തിക ഇടപാട് കേസുകളിൽ പ്രതിയാണ് ഈ ചാനൽ മുതലാളി. ഇനിയിപ്പോൾ സുരേഷ് ഗോപി ചരിതം ഇറക്കും ഇവരൊക്കെ കൂടെ ചേർന്ന്. റിപ്പോർട്ടർ മാത്രമൊന്നുമല്ല കേട്ടോ ഇപ്പോൾ സുരേഷ് ഗോപിയെ അങ്ങ് സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്നത്. മാതൃഭൂമിയും ഏഷ്യാനെറ്റും മനോരമയും എല്ലാവരും യൂടേൺ അടിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി മാസാണ്, ക്ലാസ്സാണ് എന്നൊക്കെയാണ് ഇപ്പോഴത്തെ ഗീർവാണങ്ങൾ. പക്ഷേ തുടക്കം മുതൽ ഇപ്പോഴും സുരേഷ് ഗോപിയെ ചെറയുന്നത് മീഡിയ വൺ മാത്രമാണ്. അവർ യൂടേൺ അടിച്ചിട്ടില്ല. ആശ്വാസം, നിലപാടുള്ള ഒരു ചാനലെങ്കിലും ഉണ്ടല്ലോ. പക്ഷേ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ സുരേഷ് ഗോപിയെ കടന്നാക്രമിക്കാനും ട്രോളാനും അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാനും ഒക്കെ ഒരു വഴി കിട്ടിയാൽ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന ആൾക്കാരാണ് ഈ മീഡിയ വൺ. സഹമന്ത്രി സ്ഥാനം കിട്ടിക്കഴിഞ്ഞ് തിരികെ എത്തിയ സുരേഷ് ഗോപിയോട് കുത്തിത്തിരിപ്പ് ചോദ്യം ചോദിച്ചതിന് മീഡിയ വണ്ണിനെ തൂക്കി താഴെ അടിച്ചിരുന്നു സുരേഷ് ഗോപി. അതിന്റെ വീഡിയോയും വൈറലാണ്. സഹമന്ത്രി സ്ഥാനത്തിൽ തൃപ്തനാണോ എന്നായിരുന്നു മീഡിയ വൺ ചോദിച്ചത്. അതായത് എല്ലാവരും വിശ്വസിച്ചിരുന്നത് സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് റാങ്കോടെ കേന്ദ്രമന്ത്രി പദവി കിട്ടുമെന്നാണ്. എന്നാൽ സഹമന്ത്രി സ്ഥാനമാണ് കിട്ടിയത്. അതിനെ സുരേഷ് ഗോപിയുടെ എതിരാളികൾ ട്രോളുന്നുണ്ട്. അക്കൂട്ടത്തിൽ മീഡിയ വണ്ണുമുണ്ട്. അതാണ് ഇത്തരത്തിലൊരു കുത്തിത്തിരിപ്പ് ചോദ്യം ആ ചാനലുകാർ ചോദിച്ചത്. ചാനലിന്റെ ആക്കി ചോദ്യത്തിന് അതേ നാണയത്തിൽ അദ്ദേഹം മറുപടിയും കൊടുത്തു.
എന്തോന്ന് പോലും? ആ, നിങ്ങളെന്താ ചോദിച്ചത്?
എന്തായാലും സംഘി എന്ന് വിളിച്ച് കളിയാക്കി ചിരിച്ച ചാനലുകാരെ കൊണ്ട് കേന്ദ്രമന്ത്രി എന്ന് വിളിപ്പിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. പലപ്പോഴും അദ്ദേഹത്തിന്റെ ചില നിലപാടുകളോട് യോജിക്കാൻ കഴിയാറില്ല. അദ്ദേഹത്തിന്റെ ചില പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചില രീതികൾ, ചില പ്രസ്താവനകൾ, അതിനോടൊക്കെ എതിർപ്പ് തോന്നിയിട്ടുണ്ട്. എങ്കിലും അദ്ദേഹം പൊരുതി നേടിയെടുത്ത വിജയം തന്നെയാണിത്.
കേരള BJP നേതൃത്വത്തിലെ ഒരു പക്ഷം സുരേഷ് ഗോപിയുടെ കാലുവാരാൻ നോക്കിയിട്ടും തൃശ്ശൂരുകാരുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് നേടിയെടുത്ത വിജയമാണ് ഇത്. അതിനപ്പുറം സുരേഷ് ഗോപിയും കുടുംബവും ഒരുപാട് വേട്ടയാടലുകൾ നേരിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പേരിലാണ് പരിഹസിക്കപ്പെട്ട് നിന്നിട്ടുള്ളത്. ഒരു തവണ ഒരു ചാനലിൽ അദ്ദേഹം കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ ഏറെ വികാരഭരിതനായി കരഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, നിങ്ങൾക്ക് എന്നെ എന്തും പറയാം, എൻ്റെ രാഷ്ട്രീയത്തെ പറയാം, പക്ഷേ എന്തിന് എൻ്റെ കുടുംബത്തെ പറയുന്നു, എൻ്റെ മക്കളെയും എൻ്റെ ഭാര്യയെയും എന്തിനിങ്ങനെ വേട്ടയാടുന്നുവെന്ന് കരഞ്ഞുകൊണ്ട് ചോദിച്ചിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോയ്ക്ക് പോലും അങ്ങേയറ്റം ട്രോളുകൾ പടച്ചുവിട്ടു അദ്ദേഹത്തിന്റെ എതിരാളികൾ. നമുക്കൊരാളെ എതിരിടാം, വാക്കുകൾ കൊണ്ട്, നിലപാടുകൾ കൊണ്ട് നമുക്ക് പരസ്പരം പോരടിക്കാം. എങ്കിലും അതിനപ്പുറത്തേക്ക് ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിലേക്ക് ഒരിക്കലും ഒരാളും പോകരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. എല്ലാവർക്കും നല്ല ഒന്നാം തരം മറുപടി തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചാനലുകാരുടെ ഈ യൂടേൺ അടി അതൊരു ഒന്നൊന്നര യൂടേൺ അടിയായിപ്പോയി. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത ഇൻസൈഡ്.